കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 ഏറ്റവും നിർണായകമായിട്ട് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആര് ഭരണത്തിലെത്തും, അതോടൊപ്പം തന്നെ എന്ത് അട്ടിമറിയാണ് നടക്കാൻ പോകുന്നത്? LDF, UDF, BJP സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് പാർട്ടികൾക്കും നിർണായകമാണ്. ഭരണം പിടിക്കുക, ഭരണത്തിലേക്ക് എത്തുക, ഒരു അട്ടിമറി മുന്നേറ്റം ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ലക്ഷ്യമെന്ന് പറയുന്നത് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, ജനങ്ങൾ എന്ത് വിധി എഴുതും എന്നുള്ള ചോദ്യം. അതിനിടയിൽ തന്നെയാണ് പല രീതിയിലുള്ള സർവേ റിസൾട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയ സർവേ റിസൾട്ടുകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്ന ഒരു സൂചന തന്നെയാണ് മിക്ക സർവേകളിലും സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ കേരളത്തിലുള്ള 140 മണ്ഡലങ്ങളിൽ എന്ത് തരം അട്ടിമറി സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഏറ്റവും ആദ്യം നമുക്ക് C voter സർവേ റിസൾട്ട് നോക്കാം. സി വോട്ടറിൽ നിന്നും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന സർവേ റിസൾട്ട് പ്രകാരം തീർച്ചയായിട്ടും കേരളത്തിൽ വലിയ ഒരു അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. അതായത് ഇടതുപക്ഷത്തിന് വലിയ തോതിൽ ഒരു ഇടിവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷം എല്ലാ രീതിയിലും തകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് സി വോട്ടർ സർവേയുടെ റിസൾട്ട് സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളുടെ കാര്യത്തിലും ഗണ്യമായിട്ടുള്ള ഒരു കുറവ് സംഭവിക്കുമെന്നുള്ളതും UDF നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് സി വോട്ടർ സർവേ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളവും സീറ്റുകളുടെ കാര്യത്തിൽ അവരിവിടെ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് സി വോട്ടർ സർവേയുടെ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് BJP vote share ഉയരുമെന്നും BJPക്ക് ഇവിടെ സീറ്റുകൾ അധികമായി ഉണ്ടാകുമെന്നും UDFന് ഇവിടെ വളരെ വലിയ തോതിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നും LDFന് തീർച്ചയായിട്ടും ഒരു തകർച്ചയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നാണ് സി വോട്ടർ സർവേ സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി സി വോട്ടർ സർവേ അല്ലാതെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മറ്റ് ചില സർവേകൾ നോക്കുമ്പോഴത്തേക്കും എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അത് കൂടി നോക്കാം. അതിൽ നമുക്ക് ആദ്യം നോക്കേണ്ടത് ന്യൂസ് ഇന്ത്യയുടെ ഒരു സർവേ റിസൾട്ടാണ്. ന്യൂസ് ഇന്ത്യ സർവേ റിസൾട്ട് പ്രകാരം ഇവിടെ LDF നേടാൻ പോകുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് 53 സീറ്റുകളാണ്. കോൺഗ്രസ് നേടാൻ പോകുന്നത് 79 സീറ്റുകളെന്നും BJPക്ക് 8 സീറ്റുകളോളം പറയുന്നു news India survey. News India survey ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ട സർവേ റിസൾട്ടാണ് ഇതെന്ന് പറയുന്നത്. ഇതിലാണ് പറയുന്നത് LDFന് 53 സീറ്റും കോൺഗ്രസിന് 79 സീറ്റും BJPക്ക് 8 സീറ്റുകളും എന്നുള്ള കണക്ക്. ഇനി ഇതേപോലെ തന്നെ വോട്ട് ഷെയറിന്റെ കാര്യം വരുമ്പോഴത്തേക്കും വോട്ട് ഷെയറിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരിയുടെ വോട്ട് ഷെയർ വോട്ട് വൈബ് പുറത്തുവിട്ട സർവേ പ്രകാരമാണെങ്കിൽ 29%-ൽ കൂടുതൽ LDF എന്നും 32, 33% കോൺഗ്രസ് എന്നും 20% BJP എന്നുള്ള കണക്കായിരുന്നു വോട്ട് വൈബിന്റെ റിസൾട്ട് പുറത്തു വന്നപ്പോഴത്തേക്ക്. ഇനി SN ന്യൂസിന്റെ ഒരു ലേറ്റസ്റ്റ് സർവേ പുറത്തു വന്നത് പ്രകാരമാണെങ്കിൽ LDFന് 56 സീറ്റുകളും UDFന് 81 സീറ്റുകളും NDAക്ക് 3 സീറ്റുകളും എന്നുള്ള കണക്കായിരുന്നു അവർ പുറത്തുവിട്ടത്. ഇനി ഇതൊന്നും കൂടാതെ ടൈംസ് നൗവിന്റെ ഒരു ഒപ്പീനിയൻ പോൾ റിസൾട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിലായാൽ പോലും LDFന് തിരിച്ചടി നേരിടുമെന്ന് തന്നെയാണ് ടൈംസ് നൗവിന്റെ സർവേ റിസൾട്ടും വ്യക്തമാക്കുന്നത്. UDF നേട്ടമുണ്ടാക്കുമെന്നും ഭരണത്തിലെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും BJP സീറ്റുകൾ കേരളത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ടൈംസ് now വ്യക്തമാക്കിയ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട പല സർവേകളും, അതായത് ഈ പറയുന്ന തരത്തിൽ ദേശീയ തലത്തിൽ തന്നെയുള്ള ചില പ്രധാനപ്പെട്ട സർവേകൾ ഉൾപ്പെടെ നോക്കുമ്പോഴത്തേക്കും കേരളത്തിൽ ഒരു അട്ടിമറി സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത് എന്നത് വ്യക്തമാണ്. ഈ പറയുന്ന തോതിൽ LDF 2021-ൽ നേടിയ ആ ഒരു തരംഗം, ആ ഒരു നേട്ടം, ആ ഒരു വിജയം അത് 2026-ൽ തുടരാനായിട്ട് സാധ്യത കുറവായിട്ടാണ് ഈ പറയുന്ന തോതിലുള്ള സർവേ റിസൾട്ടുകൾ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭരണത്തിലെത്താൻ സാധിക്കുമെന്നും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നും പറയുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരു വലിയ തോതിലുള്ള 100 കടന്നോ അല്ലെങ്കിൽ 100-ൽ എത്തുന്ന തരത്തിലോ ഉള്ള ഒരു റിസൾട്ട് ഒപ്പീനിയൻ പോള് ഇതുവരെയും ഒരു സർവേയും പുറത്തുവിട്ടിട്ടില്ല. അവർക്ക് മാക്സിമം കൊടുക്കുന്ന സീറ്റുകളെന്ന് പറയുന്നത് 80+ ആണ് അവർക്ക് മാക്സിമം കൊടുക്കുന്ന സീറ്റുകളെന്ന് പറയുന്നത്. അതേസമയം LDFന്റെ ആ ഒരു സീറ്റ് കണക്ക് നോക്കുമ്പോഴത്തേക്കും അവർക്ക് 45+, അത് 55 വരെ പോകുന്ന തരത്തിലോട്ടാണ് മിക്ക സർവേകളും കൊടുക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ BJP സംബന്ധിച്ചിടത്തോളം വന്നിട്ടുള്ള എല്ലാ സർവേകളിലും ഒരുപോലെ പറയുന്നു BJP account തുറക്കുമെന്ന്. അത് ചിലത് 2 സീറ്റുകൾ പറയുന്നു, ചിലത് 4 സീറ്റുകൾ പറയുന്നു, ചിലർ 5 സീറ്റുകൾ പറയുന്നു. മാക്സിമം 8 സീറ്റുകൾ വരെ പറഞ്ഞ സർവേ റിസൾട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും എന്താണ് വരുന്ന 2026-ൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ കേരളത്തിൽ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ LDF മുന്നേറ്റമുണ്ടാക്കുമോ, UDF തരംഗമായിരിക്കുമോ, BJP പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു അട്ടിമറി നേട്ടമുണ്ടാക്കുമോ എന്നുള്ളത് തന്നെയാണ് പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് സർവേ റിസൾട്ടുകൾ മാത്രമാണ്. സർവേ റിസൾട്ടുകളെ വെല്ലുന്ന തോതിലുള്ള ഒരു അട്ടിമറി മുന്നേറ്റം പ്രതീക്ഷിക്കാതെ തന്നെ LDFന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ, UDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ, BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ സർവേ റിസൾട്ടുകൾ ഭൂരിഭാഗവും മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും LDFന് എഗെയിൻസ്റ്റ് ആണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതും അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ UDF നേട്ടമുണ്ടാക്കുമെന്നുള്ളത് ഭൂരിഭാഗം സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. BJPക്കായാലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വന്നിട്ടുള്ള സർവേ റിസൾട്ടുകളിൽ ഭൂരിഭാഗം സർവേ റിസൾട്ടുകളും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ എന്ത് തരത്തിലാണ് ചിന്തിക്കുന്നത്, കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്ത് രീതിയിലാണ് എന്നുള്ളത് കണ്ടറിയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി മാസങ്ങൾ മാത്രം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തെരഞ്ഞെടുപ്പ്, അതുകൊണ്ട് തന്നെയും എന്ത് തരം അട്ടിമറി സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും LDFന് കേരളത്തിൽ ഒരു തിരിച്ചടി തന്നെയാണ് ലഭിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. UDF നേട്ടം കൊയ്തു, BJPയും നേട്ടം കൊയ്തിരുന്നു.
ആ ഒരു സെയിം രീതിയിൽ ഇനി 2026-ലും ആവർത്തിക്കുന്ന കണക്ക് കാര്യങ്ങൾ മാറുമോ, LDFിന് അടിപതറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.